ഉണിയയിലേക്ക് പതിനഞ്ച് ബൈക്കില്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ.
ഒരു വീഡിയോക്ക് വല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. മുസ്ലിം സമുദായത്തിൽ, മുസ്ലിം കമ്മ്യൂണിറ്റിയിൽ വല്ലാത്തൊരു വിപ്ലവം തീർത്തൊരു മനുഷ്യനെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അതായത് പത്മശ്രീ പോലും അദ്ദേഹത്തിനെ തേടി എത്തിയിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന ഈ സാമ്രാജ്യം എന്ന് പറയുന്നത് അദ്ദേഹം സ്വന്തമായി പടുത്തുണ്ടാക്കിയ, നമ്മളൊക്കെ കാണുന്നുണ്ടല്ലോ, നമ്മൾ നാട്ടുമ്പുറത്തൊക്കെ കാണുന്ന ഈ ട്രാക്ടർ ഉണ്ടല്ലോ, ആ ട്രാക്ടറിലുണ്ട് വിത്ത് പാകണ മെഷീന്, അതൊക്കെ കണ്ടുപിടിച്ചിട്ടുള്ളത് ഒരാളാണ് മാഷാ അല്ലാ, ഡോക്ടർ അബ്ദുൽ ഖാദർ സാഹിബ് മാഷാ അല്ലാ. അദ്ദേഹം അൽഹംദുലില്ലാ ഇന്ന് നമ്മുടെ വീഡിയോയിലൊക്കെ തുടക്കത്തിലൊക്കെ ഉണ്ടായിരുന്നു. ഇൻഷാ അല്ലാ ചെറിയ ബിസി കാരണം ഇപ്പൊ അദ്ദേഹം നമ്മൾ ഈ ലോങ് വീഡിയോയിൽ അദ്ദേഹം ഇല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മകനാണ് നമ്മുടെ ഷെരീഫ് സാഹിബാണ് മാഷാ അല്ലാ. അദ്ദേഹവും അദ്ദേഹത്തിന്റെ ഉപ്പയും ചേർന്ന് കൊണ്ട് കണ്ടുപിടിച്ചതാണ്. ഇൻഷാ അല്ലാ ഇവിടുത്തെ ഓരോ പ്രവർത്തനങ്ങൾ ഇങ്ങനെ കാണുമ്പോൾ ഓരോ ഏതൊക്കെ വിത്ത് ഉണ്ടാക്കേണ്ടത് കാര്യങ്ങൾ മുസ്ലിമീങ്ങൾ ഉണ്ടാ മുസ്ലിമീങ്ങൾ അപ്പുറം ഒരു നമ്മളിങ്ങനെ പൊതുവെ ഗൾഫ് കാര്യങ്ങളാണല്ലോ പൊതുവെ നമ്മൾ മുസ്ലിമീങ്ങളൊക്കെ പൊതുവെ കാണല്. പക്ഷേ ഇത് ലോകത്തിന്, അതുപോലെ തന്നെ ഇന്ത്യക്ക്, അതുപോലെ തന്നെ കർണാടകക്ക് എല്ലാത്തിനും ഉപരിയായിട്ടുള്ള കണ്ടുപിടുത്തങ്ങളാണ്. ഈ സാമ്രാജ്യത്തിന്റെ പേര് നെടുകട്ടിൻ അല്ലെ? നെടുകട്ടിൻ മാഷാ അല്ലാ. ഇൻഷാ അല്ലാ ഇതിന് കൂടുതൽ വിശദമായിട്ട് ഇവർ തന്നെ പറയട്ടെ, എന്നാലല്ലേ കൂടുതൽ സന്തോഷം മാഷാ അല്ലാ. ഇതെങ്ങനെയൊക്കെയാണ് സംഭവിച്ചത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളത് ഉത്തര കർണാടകയിലെ ധാർവാഡ് ജില്ലയിലെ അണ്ണിഗേരി എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് വലിയൊരു വിപ്ലവകരമായി മുസ്ലിം സമുദായത്തിന്റെ അഭിമാനമായി വളർന്നിട്ടുള്ള ഒരു വലിയൊരു വിപ്ലവത്തെക്കുറിച്ച് പരിചയപ്പെടുത്താനാണ്. മാഷാ ഹക്കീം ഉസ്താദ് വന്നിരുന്നു. ഹക്കീം ഉസ്താദ് വളരെ യാത്രക്കിടയിൽ മുസ്ലിം സമുദായത്തിനെ കുറിച്ച് ഇങ്ങനെ എല്ലാ കാര്യങ്ങളും പറയുമ്പോൾ ഈ ഒരു കുടുംബത്തെ, ഈ ഒരു വലിയൊരു വിപ്ലവത്തെ നിങ്ങളുടെ മുമ്പിൽ പരിചയപ്പെടുത്തണം ഉസ്താദ് വലിയോളം ആഗ്രഹിച്ചു. കാരണം ഒന്നും ഇല്ലാത്ത സമയത്തിൽ നിന്ന് പത്മശ്രീ വരെ നേടാനെത്തിയ, അതായത് ഇവിടെ നിൽക്കുന്നത് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് എന്ന് പറഞ്ഞാൽ എൻ്റെ ഏട്ടൻ എന്നുള്ള രൂപത്തിൽ പോലും പറയാൻ പറ്റുന്ന പ്രിയപ്പെട്ട ഷെരീഫ് സാബ്. ഇയാളെ ഉപ്പയാണ് അബ്ദുൽ ഖാദിർ സാബ് നടുക്കട്ടി, ഹാജി അബ്ദുൽ ഖാദിർ സാബ് നടുക്കട്ടി. ഇവരുടെ സർനെയിമാണ് നടുക്കട്ടി എന്ന് പറയുന്നത്. അപ്പൊ ഇയാളെ ഉപ്പാക്ക് വളരെ നാൽപ്പത് വർഷം മുമ്പ് തന്നെ അയാൾക്ക് പുതിയ പുതിയ സാധനങ്ങളെ കണ്ടുപിടിക്കണമെന്നുള്ള വലിയൊരു ആഗ്രഹം. അങ്ങനൊക്കെ ആഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ തുടങ്ങി. ഈ നമ്മളെ വിത്തൊക്കെ പാകുന്ന മെഷീനുകളൊക്കെ കണ്ടുപിടിക്കാനുള്ള അയാൾ ആഗ്രഹിച്ചു. അങ്ങനെ ആഗ്രഹിച്ച് പല രീതിയിലും ശ്രമിച്ചപ്പോൾ അയാൾക്കൊരു സപ്പോർട്ട് കിട്ടാത്ത സമയത്താണ് ഈ പ്രിയപ്പെട്ട മകൻ ആ ഉപ്പാനെ ചേർത്ത് പിടിച്ച് ഒരു ഇരുപത്തഞ്ച് വർഷങ്ങളായി അതിൻ്റെ പിന്നിൽ പടുത്തുയർത്തിയ സാമ്രാജ്യമാണ് ഈ നടുക്കട്ട് എന്ന് പറയുന്ന ഈ സാമ്രാജ്യം. മാഷാ അല്ലാ, എനിക്ക് വളരെ വലിയ സന്തോഷം എന്തെന്ന് പറഞ്ഞാൽ ഒരു മുസ്ലിം സമുദായത്തിന് നമ്മളൊക്കെ ഉത്തര കർണാടകയിൽ ഇതുപോലത്തെ ആൾക്കാരെ കാണാൻ വളരെ കുറവാ. അതിനിടയ്ക്കിലും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ അവാർഡ് ഇയാളെ ഉപ്പാക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പത്മശ്രീ ഇയാളെ ഉപ്പാക്ക് കിട്ടിയിട്ടുണ്ട്. രണ്ടാമത്തത് ലൈഫ് ടൈം അച്ചീവ്മെന്റ്, ജീവനം ജീവിതം പൂർണ്ണമായും അച്ചീവ്മെന്റ് നേടിയിട്ടുള്ള ഒരു അവാർഡ് രണ്ടായിരത്തി പതിനഞ്ചിൽ കിട്ടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഡോക്ടറേറ്റ് കൂടി ഇയാളെ ഉപ്പാക്ക് കിട്ടിയിട്ടുണ്ട്.
ഓ ഡോക്ടറേറ്റ്.
വെറും ആളല്ല, ഡോക്ടർ ഹാജി അബ്ദുൽ ഖാദർ സാഹിബ് നടുക്കട്ട് എന്ന് പറയുന്ന വലിയൊരു വ്യക്തിയാണ്. इंशाअल्लाह शरीफ भाई, आपके साथ थोड़ा बात करने का है। क्या तो हमें ये हजरत बहुत दूर से एक तंजीम का, सुन्नी तंजीम के बारे में सभी लोगों को जानकारी देने के लिए सफर कर रहे हैं। कन्याकुमारी से तक कश्मीर तक जाने वाले अभी अल्हम्दुलिल्लाह आपका अन्नीगिरी में आए। अभी हम लोग ये मकाम देख रहे हैं, ये जगह देख रहे हैं, इसके बारे में आपकी जबान से हमें सुनने चाहते हैं। इंशाअल्लाह आप थोड़ी देर बाद इसके बारे में बोल दीजिए।
जी, अस्सलाम वालेकुम।
वालेकुम सलाम वरहमतुल्लाह।
पहली बात बहुत बहुत खुशी की बात है, क्या है बोले तो अभी इन्हों जो कन्याकुमारी से जो कश्मीर के लिए जो जा रहे हैं, ये बहुत खुश नसीबी की बात है कि बहुत अच्छा लगता है। क्यों बोलो, एक दिन का एक पूरा तोशा रेडी करके उसको मतलब उसको समझाने के लिए जो ये घूम रहे, कोशिश कर रहे हैं, ये वाकई माने में बहुत काबिल तारीफ़ है। और इनका हर एक सफ़र, हर एक मंजिल आसानी से तय हो। और आज या ये हमारे यहाँ पे जो आए हैं, हमारी भी खुश नसीबी समझता हूँ मैं। इतना बड़ा एक दिन का काम करने के इसमें कतार में हम हम लोगों को भी ये जोड़ने का कोशिश कर रहे हैं। हमारे यहाँ आए ये लोग और सुबह से ये लोग पूरा क्या घूम फिर के देखे, हमारे बारे में काफ़ी सारा जानकारी लिए, उनके बारे में भी काफ़ी सारा मोहब्बत को तकसीम किए हमारे साथ। बहुत बहुत खुशी की बात है। और जहाँ तक हमारे कौम और मिल्लत की जो बात है, वो अभी बहुत सारा हम लोग इसमें तरक्की हासिल करना है इंशाअल्लाह, हम सब लोग मिलके। और ख़ास करके आप लोग केरला से आए, वो हमारे लिए बहुत खुश नसीबी की बात है, हम हमारे लिए बहुत अच्छी बात है।
अल्हम्दुलिल्लाह अल्हम्दुलिल्लाह। आपने ये आपका इसके बारे में थोड़ा बोल दीजिए।
अल्लाह ऐसे क्या भी नहीं, अभी बोलना क्या है, अभी पिताजी का जी
क्या तो मैं इसलिए बोलने के ये सवाल करने के एक मकसद ये है, मुसलमान कम्युनिटी में बहुत सारे बिल्डर्स है, बहुत लोग बिजनेस करने वाले हैं, बहुत सारे लोग खुद की क्या बिजनेस करे, बहुत ऊंचा दर्जा में पहुंचे।
जी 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 जी
अगर एक नॉर्थ कर्नाटक में एक इंसान, एक ग्रुप, नड़कट बोल के एक ग्रुप अभी पूरा हिंदुस्तान नहीं तो पूरा वर्ल्ड के लिए मशहूर हो रहा है, इसके बारे में आप थोड़ा इसके बारे में आप बोले तो हमें बोले सो ये छोटी बात है, अगर दिल से बोलने का अलग ही है, आप ये चीज के बारे में बोल दीजिए।
हम्म जी हम्म बिल्कुल बिल्कुल, क्या भी नहीं, क्या भी नहीं। अभी देखो आप जो बोल रहे हैं बहुत बड़ी बात बोल रहे हैं। अभी क्या है, एक एक आम आम हुजूर सल्लल्लाहु अलैहि वसल्लम के फरमान के मुताबिक एक क्या है, सादा सीधा जिंदगी बिताओ, जो दीन का मोहब्बत प्यार, जो जिनके लिए आपको काम करना है वो एकदम साफ सुथरे अंदाज से आप काम करो, बेशक अल्लाह ताला नवाजने वाला है, आपको बहुत बड़ा रुतबा देगा बोल के हुजूर सल्लल्लाहु अलैहि वसल्लम का फरमान है।
जी बेशक
और उसी एक फरमान के बमुताबिक हम लोग जितना भी हमारा एक कारोबार चल रहा है, कारोबार में से थोड़ा बहुत हम लोग हिस्सा निकाल के, बहुत कम हिस्सा हम लोग दीन के काम में लगा रहे, इस्तेमाल कर रहे हैं। वो इतना एक उसका आउटपुट आ रहा है, हम लोग भी हैरान हैं।
बेशक
जहाँ पे अल्लाह के राह में हम लोग थोड़ा खर्च करते हैं, उसका बहुत बड़ा हमारे को वापस उसका अजर मिलता है हमारे को। वो वो मेरा एक पर्सनल एक्सपीरियंस है। हम लोग अगर दस रुपए भी अगर दीन के राह में लगाएंगे तो हमारे को वो दस हजार के रूप में, सौ के रूप में हमारे को वो मिलता है। ये मेरा यकीन है और ये मेरा एक क्या बोलता है, मेरा विजदान बोलता है कि जहां तक हम लोग दीन के काम में नहीं लगाते तब तक तरक्की हासिल नहीं करते कहने का मेरा एक सोच है। उसके बाबदौलत हम लोग काफ़ी सारा दीन के काम में और कौम के कौम मिल्लत के लिए हम लोग काफ़ी सारा वक्त निकाल के देते हैं। उसके बाबदौलत काफ़ी सारे मदरसे वगैरह यहाँ पे ये इदारे वगैरह रेडी हो रहे हैं। उसके बाबदौलत आप लोग भी यहाँ पे आ रहे हैं। ये सब एक क्या है, एक एक अच्छाई का एक एक नज़र अंदेशा मिल रहा है भी हम हम लोगों को। आगे चल के एक बहुत बड़ा एक आ, सब सब लोग मिलके हम लोग एक अच्छा एक चलाएंगे करके मेरा एक सोच है।
അൽഹംദുലില്ലാ. പ്രത്യേക സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം സ്വന്തമായിട്ട് ഒരു ഹോസ്പിറ്റൽ അല്ലെ, ഹോസ്പിറ്റൽ മാഷാ അല്ലാ, അദ്ദേഹത്തിന്റെ ഹോസ്പിറ്റൽ നമ്മൾ വീഡിയോയിൽ കാണുന്നുണ്ടാവും. സ്വന്തമായിട്ട് ഇവിടെ ഹോസ്പിറ്റൽ പണിയാണ്. അതുപോലെ തന്നെ മൂന്ന് ഫ്ലോറിന്റെ മദ്രസ. പക്ഷെ ഭയങ്കര സന്തോഷം വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോർ ഉസ്താദ്മാർക്കുള്ള റൂം, ഉസ്താദ്മാർക്കുള്ള റൂമാണ്. ഒരു ഫ്ലോർ മൊത്തം ഉസ്താദ്മാരെ ഫാമിലിക്ക് കേരള മോഡലുള്ള ഈ മദ്രസകൾ വീഡിയോ കാണുന്നുണ്ടാവും. ആദ്യത്തെ ഈ ഫ്ലോർ മൊത്തം ഉസ്താദുമാർക്കും ഫാമിലിക്കും അവർക്ക് അവർ ഭക്ഷണം കഴിച്ച് താമസിക്കാനുള്ള, വന്ന ഉസ്താദുമാർ ഇവിടെ വെറും കൈയോടെ നിൽക്കരുത്, അവർക്ക് എല്ലാവർക്കുള്ള സൗകര്യം. അതുപോലെ തന്നെ മാഷാ അല്ലാ ഇവിടെയുള്ള ദീനി അന്തരീക്ഷത്തിന് വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട സാഹിബ്, നമ്മുടെ പ്രിയപ്പെട്ടവര് ഇതിനു വേണ്ടിയിട്ട് അഹോരാത്രം പരിശ്രമിക്കുന്നുണ്ട്. ഇദ്ദേഹത്തിന്റെ ഉപ്പ ഇന്ന് രാവിലെ ഞങ്ങൾ ഒരുപാട് നേരെ ഡിസ്കസ് ചെയ്ത് അദ്ദേഹത്തിനെ നമ്മൾ വീഡിയോയിൽ കൊണ്ടുവരേണ്ടതായിരുന്നു. പക്ഷെ നമ്മൾ വീഡിയോയിൽ ഉണ്ടല്ലോ, അതിൽ കാണുന്നുണ്ടല്ലോ നിങ്ങളെല്ലാവരും. നമ്മളായിട്ട് സംസാരിച്ചിരുന്നു. ഇന്ന് വന്നപ്പോൾ തന്നെ ഹൃദയത്തോടു കൂടി നമ്മൾ ചേർത്ത് വെച്ചിരുന്നു. അദ്ദേഹം പറയാണ്, ഞാൻ ഈ ബിസിനസ് രംഗത്തേക്ക് ഫസ്റ്റായിട്ട് വന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ ബിസിനസ് എന്നുള്ളപ്പുറം ഒരു ലോകത്തിനൊരു പുതിയ സാധനം കണ്ടുപിടിച്ചു കൊടുക്കുക. അതായത് അലാറം, അലാറം അടിക്കണ പണ്ടത്തെ ഉണ്ടല്ലോ ഇങ്ങനെ ഡ്രന്ന് പറയുന്ന മെഷീന്, ആ മെഷീൻ സൗണ്ട് കേട്ടിട്ടുണ്ടെങ്കിൽ ഇദ്ദേഹം നീക്കൂലോ അല്ലെ? സൗണ്ട് കേട്ടാൽ ഇദ്ദേഹം നീക്കൂല. പക്ഷെ ഇത് എണീക്കണം, ഈ അലാറം വെറുതെ അടിക്കാണ്, എണീക്കണം. അപ്പൊ അതിന് മുമ്പ് നൂല് കെട്ടിക്കാണ്ട് വള്ളം കുപ്പിയിലാക്കിക്കാണ്ട് ഇതിങ്ങനെ ഇളകുമ്പോ കുപ്പിത്തെ വെള്ളം അദ്ദേഹത്തിന്റെ മുഖത്തേക്കാക്കി ആദ്യം കണ്ടുപിടിച്ച കണ്ടുപിടുത്താണല്ലോ, ഏഹ് ആദ്യം കണ്ടുപിടിച്ച കണ്ടുപിടുത്താണല്ലോ.
കുപ്പിയിലാക്കി. മാഷാ അല്ലാ, ശരിയാ.
പിന്നെ അതിമിലും തുടങ്ങി, ഇതിമിലും പോരാ, തുടങ്ങി തുടങ്ങി കണ്ടുപിടിച്ച്. അപ്പൊ ഈ സാധനങ്ങളുണ്ടല്ലോ, ഇത് ലോകത്തിൽ ആദ്യമായിട്ട് കണ്ടുപിടിച്ചത് ഇവരാണ്. ഇരുപത്തിനാല് ഐറ്റം. എന്നിട്ട് നമ്മൾ പറയാണ് ഇനി ഫിഫ്റ്റി മോഡൽ ഇൻഷാ അല്ലാ അല്ലേ, ഇൻഷാ അല്ലാ ഇനി അമ്പത് മോഡൽ.
ഇൻഷാ അല്ലാ.
ഇപ്പോഴും ഈ കൃഷി മറ്റേ ഇവിടെ ഗേത്ത് എന്ന് പറയും, ഈ കൃഷിയിടത്തിലേക്ക് ഇനി ഇതൊന്നും മതിയായിട്ടില്ല. ഇനിയും അമ്പതോളം കാര്യങ്ങൾ സാധനങ്ങൾ കണ്ടുപിടിക്കാനുണ്ട് ഇൻഷാ അല്ലാ. ഇവിടെ ഓരോ പ്രവർത്തനങ്ങൾ, അതുപോലെ തന്നെ ഇവരെ ബടാ എത്ര ലോറി, എത്ര ലോറി കിത്തന
ആ, ഇനി ലോറിയുണ്ട്.
ट्वेंटी ट्वेंटी
ട്വന്റി മാഷാ അല്ലാ. ഇപ്പൊ നമ്മൾ കാണിക്കുന്നുണ്ടോ വീഡിയോയില് ആ കാണുന്ന ട്വന്റി ലോറികൾ വലിക്കുന്നുണ്ട്. ഇത് നമ്മുടെ മുസ്ലിം ഇവിടെ ഈ നോർത്ത് കർണാടകയിൽ നമ്മൾ ഇന്നലെ കാണിച്ചു, വളരെയധികം ദയനീയമായ മക്തബുകൾ മദ്രസകൾ നമ്മൾ കാണിച്ചു. പക്ഷെ അതിന്റെ കൂടുതൽ ഇങ്ങനെയുണ്ട് ഇൻഷാ അല്ലാ. ഇദ്ദേഹത്തിന്റെ കീഴിൽ ഇൻഷാ അല്ലാ നമ്മൾ ഇബ്രാഹിം ബാദുഷ ഉസ്താദ്, യൂസുഫ് ഉദവി ഉസ്താദ്, അതുപോലെ നമ്മൾ ആഫിൽ ഉസ്താദ്, ഇൻഷാ അല്ലാ അവർക്ക് കീഴിലായിട്ട് ഇവിടെ മദ്രസയും കാര്യങ്ങളൊക്കെ വരും. സന്തോഷം. യന്ത്രങ്ങളൊക്കെ കണ്ടുപിടിക്കുക എന്നുള്ളത് ചില്ലറ കാര്യമില്ലല്ലോ. അതിന് എത്രത്തോളം മെയിൻറ്റ്, എത്രത്തോളം കാര്യങ്ങൾ കൊടുക്കണം.
പത്മശ്രീ കിട്ടണമെങ്കിൽ വെറുതെ ഇങ്ങനെ കാണുന്നവർക്കൊന്നും കൊടുക്കൂലല്ലോ. ഇവിടെ കാണുന്നതാ, ഇവിടെ കാണുന്നതൊക്കെ ഇവരെ ഈ സാമ്രാജ്യം തന്നെയാണ്. ഇവിടെ കാണുന്ന ഓരോന്നും നമ്മൾക്കിത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. ഏഹ് ഷെരീഫ് സാഹിബ് നമുക്ക് കാണിച്ചു തന്നു. ഇപ്പൊ ഈ മെഷീന്, ആ മെഷീനിൽ ഓരോന്ന് ഇടുന്ന രംഗങ്ങള് ഓരോ ഇതാ നിങ്ങൾ കാണുന്നുണ്ടാവും, ഓരോ രംഗങ്ങൾ അദ്ദേഹം ഇങ്ങനെ വിശദമായിട്ട് ഇങ്ങനെ കാണിച്ചു തന്നു. അപ്പൊ നമ്മളൊക്കെ ചിന്തിക്കുന്നതിലപ്പുറം ബ്രില്യൻറ്റ് അല്ലേ മാഷ, സ്വന്തം മൈൻഡില് ആലോചനയിൽ ഇങ്ങനെയൊക്കെ പടുത്തുണ്ടാക്കിയിട്ടുണ്ട്.
സ്വന്തം മൈൻഡിലോ ആലോചന
അൽഹംദുലില്ലാ, ഇനിയും വിപ്ലവങ്ങൾ തീർക്കട്ടെ. അതിനനുസരിച്ച് ഇവര് സ്വന്തമായിട്ട് ക്യാഷ് സമ്പാദിക്കണതനുസരിച്ച് ഇവരിവിടെ ദീനി അന്തരീക്ഷം മാഷാ അല്ലാ ഏഹ് ഇവിടെ നി- നിർത്തുന്നുണ്ട്. പിന്നെ പ്രത്യേകിച്ച് പറയാനുള്ളത് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ റഊഫ് ഫൈസി കാസർഗോഡ്, എൻ്റെ അഭിനന്ദനായ ഉസ്താദ് പൊന്മള ഷുഹൈബ് ഫൈസി ഉസ്താദിന്റെ ശിഷ്യനാണ്. അതുപോലെ തന്നെ കാസർഗോട്ടുകാരനാണ് റഊഫ് ഫൈസി. അദ്ദേഹത്തിന്റെ ദർസില് ചെരുമ്പ ഇല്ലേ, ചെരുമ്പ മാഷാ അല്ലാ, ചെരുമ്പ നമ്മളെ കുണിയന്റെ അപ്പുറത്തുള്ള ചെരുമ്പയില് ഇദ്ദേഹത്തിന്റെ അനിയന്റെ മകൻ അയ്യാൻ പഠിക്കുന്നുണ്ട്.
ചൊല്ലും. അനിയന്റെ
അദ്ദേഹം ഏകദേശം ഇന്നലെ ട്രെയിൻ കയറി, ഇന്നലെ വൈകുന്നേരത്ത് ട്രെയിൻ കയറി ഇവിടെ രാവിലെ ഒരു ആറു മണി സമയത്താണ് അദ്ദേഹം ഇവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹം ഇവിടെ കൂർത്തി വന്നു. അദ്ദേഹത്തിന്റെ ദർസിലാണ് ഹയാൻ എന്ന് പറയുന്ന പ്രിയപ്പെട്ട മകൻ പഠിക്കുന്നത്. പക്ഷെ ഇദ്ദേഹത്തിന് ഭയങ്കര ഇഷ്ടം എന്താ അറിയോ, റൂഫൈസിനോട് വല്ലാത്ത ഇഷ്ടം. ഒരൊറ്റ കോൾ ചെയ്യാണ്, പറ്റുമോ എന്ന് ചോദിക്കാം, നേരിട്ടിട്ട് ചോദിക്കാണ്.
കോളല്ല നേരിട്ടിട്ട്
ഇദ്ദേഹത്തിന് നൂറ്റി ഇരുപത് ഏക്കർ ഉള്ളത് റൂഫൈസിക്ക് അറിയില്ല, അതുപോലെ തന്നെ ഈ സ്ഥാപനം ഉള്ള ബട സ്ഥാപനം ഉള്ളത് അറിയില്ല, ഒന്നും അറിയില്ല.
ഈ സ്ഥാപനമുള്ളത്
ഇയാൾ വരികയാണ്, ഇയാൾ ആരെന്താന്ന് അറിയില്ല. റൂഫൈസിനോട് പറയാണ്, ഇങ്ങനെ ഒരു കുട്ടിയാണ്, നിങ്ങൾ എടുക്കുമോ എന്ന് ചോദിക്കാണ്.
എൻ്റെ കുട്ടീനെ
ഹുബ്ലി എന്നാണ്. ഈ ഹുബ്ലി എന്ന് പറയുമ്പോൾ തീരെ ദീനി കൾച്ചർ ഇല്ലാത്തൊരു സ്ഥലത്തേക്ക്, ഒരു പൊതുവെ ദയനീയമായിട്ടൊരു സ്ഥലത്ത് നിന്നുള്ള ഒരാൾ ചോദിക്കാണ്, റൂഫൈസ് ഇൻഷാല്ല ടീക്കേ ഇൻഷാല്ല ഒരു പ്രശ്നമില്ല, ഞങ്ങൾ വന്നോളി പറഞ്ഞു. അപ്പൊ ഇവര് ചോദിക്കാണ് ഫീസ് ഉണ്ടോ, ഫീസ്.
ആ ഫീസില്ല.
അപ്പൊ പറഞ്ഞു ഒരു ഫീസും ഇല്ല, നീ ഫീസ് ഏഹ് ഒരു ഫീസും തന്നെ ഇല്ല. ഭയങ്കര റൂഫൈസിനോട് ഭയങ്കര മോഹബത്ത്. റൂഫൈസിനെ ഒരുപാട് ദിവസമായി ഇങ്ങോട്ട് വിളിക്കണ്, ഇവിടെ ഫാക്ടറിയും അതുപോലെ തന്നെ വീടും കാണാൻ. ഇൻഷാല്ല ആദ്യമായിട്ട് നമ്മൾ വന്നപ്പോ റൂഫൈസിയും വന്നു. ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവർത്തനങ്ങൾ ഇനിയും ഇനിയും ഈ സാമ്രാജ്യം അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ മാത്രല്ല, ഇല്ലോ ഇവിടെ ഇവരെ പ്രൊഡക്റ്റ് എന്താ പറയുക, കേരള, കർണാടക, ആന്ധ്ര, എന്താ പറയുക, ഇന്ത്യയിൽ മൊത്തം മഹാരാഷ്ട്ര ഫുള്ള് സഞ്ചരിക്കുന്നുണ്ട്. ഇൻഷാ അല്ലാ ഇനിയും ഇവരുടെ സാമ്രാജ്യം അള്ളാഹു താല ഈ ബിസിനസ് ഇനിയും ഉയർത്തട്ടെന്ന് പ്രാർത്ഥിക്കുന്നു. ഇൻഷാ അല്ലാ അള്ളാഹു താല എല്ലാവിധ സഹായം ഉണ്ടാവട്ടെ. അതിനനുസരിച്ച് ഇവർ ദീനിന് വേണ്ടിയിട്ട് മദ്രസ അൽഹംദുലില്ലാ, ദീനി പള്ളികൾ, ഇവരൊക്കെ ഓരോ സഹായങ്ങളെ കൊണ്ട് ഇവിടുത്തെ പള്ളികളൊക്കെ വർക്ക് ചെയ്യുന്നത്. ഇൻഷാ അല്ലാ അള്ളാഹു താല ഇനിയും വിജയിപ്പിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ ഇന്ത്യന്റെ പതാക ഓടി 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 നാലായിരത്തി നാനൂറ് കിലോമീറ്റർ ഏകദേശം ഓടിയപ്പോ തന്നെ ഇത് ഇപ്പൊ മാറിയതാണ്. ഇദ്ദേഹം ഇത് കണ്ടറിഞ്ഞ് ഇതിന്റെ ബാക്കിലൊരു ഇന്ത്യന്റെ ഫ്ലാഗ് ഇദ്ദേഹം ഇദ്ദേഹത്തിന്റെ ജോലിക്കാരെ കൊണ്ട് മാറ്റിക്കാണ്. പക്ഷെ അതിനപ്പുറം ജോലിക്കാരനോട് പറയാണ്, ഇൻഷാ അല്ലാ പതിനഞ്ച് ബൈക്ക് പതിനഞ്ച് ബൈക്കറ്റ് ഇൻഷാ അല്ലാ കർണാടകയിലെ നോർത്ത് കർണാടകയിൽ നിന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ നൂറാം വാർഷികത്തിന് കുണിയയിലേക്ക് പതിനഞ്ച് ബൈക്കില് ഇവരുടെ പ്രിയപ്പെട്ട പ്രവർത്തകർ ജോലിക്കാരടക്കം വരുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ വളരെയധികം സന്തോഷം. ഞാൻ ചോദിച്ചു, നിങ്ങൾ ബസ്സിൽ വന്നൂടെ? പക്ഷെ ബസ്സിൽ വരുമ്പോൾ നമ്മൾ ഒരേ സീത ഒരേ വഴിയിലൂടെ വരണം. പക്ഷെ നമുക്ക് ഒരുപാട് മക്കാമ, നമുക്ക് ഒരുപാട് സ്ഥലങ്ങൾ എൻജോയ്, ദർഗകൾക്ക് എൻജോയ് ചെയ്തിട്ട് വരല്ലോ എന്നും കൂടി പറയണം. അൽഹംദുലില്ലാ, യാത്ര കൊണ്ടുള്ള വിപ്ലവം ഇൻഷാ അല്ലാഹ് അല്ലാഹു തആല കബൂൽ ചെയ്ത് അനുഗ്രഹിക്കട്ടെ.